നമസ്കാരം. എൽ ഡി എഫിൽ നിന്നും പോന്ന നാൾ മുതൽ പി വി അൻവർ കോൺഗ്രസിലേക്ക്, യു ഡി എഫിലേക്ക് കടന്നു കയറാനുള്ള ശ്രമം തുടങ്ങിയതാണ്. ഘടകകക്ഷിയാക്കി തങ്ങളെ ഉൾക്കൊള്ളിക്കണം എന്നതായിരുന്നു പി വി അൻവറിൻ്റെ ഏറ്റവും വലിയ ഡിമാൻഡ്. തങ്ങൾ വന്നാൽ വടക്കൻ ഏരിയകളിൽ കോൺഗ്രസിന് യു ഡി എഫിനൊക്കെ വലിയ വിജയം നേടിയെടുക്കാൻ കഴിയുമെന്ന് പി വി അൻവർ പറയുകയും ചെയ്തു. എന്നാൽ അന്ന് ശക്തമായി വാദിച്ചവരിൽ, അതായത് പി വി അൻവറിനെ അകത്തേക്ക് കയറ്റണ്ട, ഘടകകക്ഷിയാക്കണ്ട എന്നുള്ള തീരുമാനം എടുത്തവരിൽ പ്രധാനി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയായിരുന്നു. അതായത് പി വി അൻവറിനെ ഈ നേതാക്കൾക്കൊക്കെ പണ്ടേ അറിയുന്നതാണ്. പി വി അൻവർ ഒരു പാർട്ടിയിൽ വന്നാൽ അത് ഭസ്മാസുരന് വരം കൊടുക്കുന്നത് പോലെയാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഘടകകക്ഷിയായി താണുതൊഴുത് ഇപ്പോൾ നിൽക്കുമെങ്കിലും അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു കലാപമുണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പി വി അൻവറിനെ അകത്തേക്ക് എടുക്കണ്ട എന്നുള്ള നിലപാടിലായിരുന്നു കോൺഗ്രസിലെ ഒരു വിഭാഗം ആളുകൾ. അതിന് നേതൃത്വം നൽകിയത് വി ഡി സതീശനാണ്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിൽ ഒരു അനുകൂല തരംഗം ഉണ്ടായിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു അനുകൂല തരംഗം, കോൺഗ്രസ് ജയിച്ചു കയറാം എന്നുള്ള ഒരു അനുകൂല തരംഗമൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ പി വി അൻവറിനെ എടുത്താലോ എന്നുള്ള ഒരു പുനർ ആലോചന കോൺഗ്രസിൽ അല്ലെങ്കിൽ യു ഡി എഫിൽ വരികയും അങ്ങനെ കഴിഞ്ഞ ദിവസം ചേർന്ന യു ഡി എഫ് യോഗത്തിൽ പി വി അൻവറിനെയും സി കെ ജാനുവിനെയും യു ഡി എഫിലേക്ക് എടുക്കാനുള്ള തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. എന്നാൽ ഘടകകക്ഷിയായിട്ടല്ല, അസോസിയേറ്റ് ഘടകകക്ഷിയായിട്ടുള്ള അസോസിയേറ്റ് അംഗത്വം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ പി വി അൻവറിനെയും സി കെ ജാനുവിനെയും എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും പി വി അൻവർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് നിലമ്പൂരിൽ ആകില്ല എന്ന് കോൺഗ്രസ് തന്നെ നേതാക്കൾ തന്നെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതായത് നിലമ്പൂരിൽ തങ്ങളുടെ സീറ്റാണ്, അത് നൽ വിട്ടു നൽകാനായിട്ട് തങ്ങൾ തയ്യാറല്ല എന്ന് കോൺഗ്രസിലെ നേതാക്കൾ പി വി അൻവറിനെ അറിയിച്ചിട്ടുണ്ട്. അത് പി വി അൻവർ തത്വത്തിൽ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എവിടെ നിന്നാകും പി വി അൻവർ മത്സരിക്കുക എന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പോൾ എന്തായാലും ആശങ്കകളുള്ളത്. രണ്ട് മൂന്ന് മണ്ഡലങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും അടുത്ത മലപ്പുറം ജില്ലയിലുള്ള ഏതെങ്കിലും മണ്ഡലത്തിലാകും പി വി അൻവർ മത്സരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും പി വി അൻവർ ജയിച്ചു വന്നാൽ മന്ത്രിസ്ഥാനത്തിന് വേണ്ടി ഡിമാൻഡ് ചെയ്യും എന്ന് കോൺഗ്രസിലും യു ഡി എഫിലുമുള്ള ആളുകൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ആ തൽക്കാലം പി വി അൻവറിനെ മാറ്റി നിർത്തുക എന്ന ഒരു ഉദ്ദേശം അന്നുണ്ടായിരുന്നത്. പക്ഷേ പി വി അൻവറിന് ഒരു പരിധിവരെയുള്ള വോട്ട് മലപ്പുറം ജില്ലയിലുണ്ട് എന്നത് കോൺഗ്രസ് നേതാക്കളും അതുപോലെ തന്നെ യു ഡി എഫ് നേതാക്കളും തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ് പി വി അൻവറിനെ ഒരു പ്രത്യേക പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അംഗത്വം നൽകാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഘടകകക്ഷികൾ ഒരുപാടുണ്ട്, ഒരുപാട് മന്ത്രിസ്ഥാനങ്ങൾ വീതം വീതം വെക്കേണ്ടി വരുമെന്നത് അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു പരിധി വെച്ചാണ്, ഈ പരിധി വെച്ചുകൊണ്ട് തന്നെയാണ് പി വി അൻവറിനെ ഇപ്പോൾ യു ഡി എഫിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. മറ്റൊന്ന് സി കെ ജാനുവാണ്. സി കെ ജാനുവിന് വയനാട് ജില്ലയിലൊക്കെ വലിയ സ്വാധീനമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സി കെ ജാനുവിനെയും അതേ തരത്തിൽ തന്നെ പി വി അൻവറിനെ എങ്ങനെയാണോ ഘടകകക്ഷിയാക്കിയത് അതേ തരത്തിൽ തന്നെയാണ് പി വി സി കെ ജാനുവിനെയും യു ഡി എഫ് പരിഗണിച്ചിരിക്കുന്നത്. പക്ഷേ സി കെ ജാനുവിന് നിയമസഭയിൽ സീറ്റ് കൊടുക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള തർക്കങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ആലോചനകൾ വീണ്ടും വരും എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും പി വി അൻവറിൻ്റെ വലിയ ആഗ്രഹം, കുറേ നാളുകളായി അദ്ദേഹം ആശിച്ച ഒരു വലിയ ആഗ്രഹത്തിന് സഫലീകരണമാകുകയാണ് സഫലീകരിച്ചിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. യു ഡി എഫിലേക്ക് അംഗത്വം നേടുക വഴി യു ഡി എഫിൻ്റെ വിജയസാധ്യത വർദ്ധിച്ചു എന്ന് പി വി അൻവർ തന്നെ പറയുന്നു. അത് ഒരു പക്ഷേ ഒരു പരിധിവരെയൊക്കെ ശരിയായിരിക്കാം. കാരണം കുറേയൊക്കെ ഒരു ഒരു നാലഞ്ച് ശതമാനം വോട്ട് പി വി അൻവറിന് ചില മേഖലകളിലുണ്ട് എന്നുള്ളത് യാഥാസ്ഥ സത്യസന്ധമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫിൻ്റെ വിജയസാധ്യത അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ചുകൂടി ഒന്ന് വർദ്ധിച്ചിട്ടുണ്ട് എന്ന് എടുത്തു പറയണം. ഇനി ലക്ഷ്യമിട്ടിരിക്കുന്നത് ഒന്ന് രണ്ട് കക്ഷി ഘടകകക്ഷികളെയാണ്. അതിൽ പ്രധാനമായും പറയേണ്ടത് കേരള കോൺഗ്രസ് എമ്മിനെയാണ്. പക്ഷേ കേരള കോൺഗ്രസ് എം തങ്ങളെ ഇനി ക്ഷണിക്കേണ്ടതില്ല, തങ്ങളങ്ങോട്ട് വരില്ല എന്ന് കടുംപിടുത്തം പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ചെന്ന് ഒരു പിന്നെ നിർബന്ധിച്ചു കൊണ്ടിരുന്ന ഒരു സമീപനത്തിലേക്ക് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് നട ശ്രമിക്കില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. മറ്റൊന്ന് സി പി ഐ ആണ്. സി പി ഐയും ഇപ്പോൾ നിലവിലെ അന്തരീക്ഷത്തിൽ അവിടെ നിന്ന് പോരാനുള്ള സാഹചര്യം വളരെ കുറവാണ്. എന്നാൽ ഈ പിന്നെ സി പി എമ്മും അതുപോലെ തന്നെ എൽ ഡി എഫും കൂടുതൽ തങ്ങളെക്കാൾ കൂടുതൽ പരിഗണിക്കുന്നത് കേരള കോൺഗ്രസ് എമ്മിനെയാണോ എന്നുള്ളൊരു ആശങ്ക പലപ്പോഴായിട്ട് സി പി എമ്മിൻ്റെ നേതാ സി പി ഐയുടെ നേതാക്കൾ വെച്ചു പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ചാഞ്ചാട്ടം ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയേണ്ടി വരും. എന്നാൽ യു ഡി എഫിലേക്ക് പെട്ടെന്ന് ഒരു പ്രവേശനം ഉണ്ടാവും എന്ന് ചോദിച്ചാൽ അതിന് സാധ്യത വളരെ കുറവാണ്. തൽക്കാലം ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്ന ലക്ഷ്യം തന്നെയാണ് യു ഡി എഫ് വെച്ച് പുലർത്തുന്നത്. എന്തായാലും പി വി അൻവറും സി കെ ജാനുവും കൂടി വന്നതോടുകൂടി ചെറിയ തോതിലുള്ള ഒരു മാറ്റം തന്നെ മാറ്റം യു ഡി എഫിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് എടുത്തു പറയണം. ഇനി വരാൻ പോകുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഭസ്മാസുരന് വരം കൊടുത്തതുപോലെ പി വി അൻവറിൻ്റെ നാട്യങ്ങൾ എങ്ങനെയാണ്, പി വി അൻവർ അങ്ങനെ എങ്ങനെയാണ് യു ഡി എഫിൽ നിന്ന് പിഴയ്ക്കുക എന്നുള്ളത് ആണ് അറിയേണ്ടത്. തീർച്ചയായിട്ടും അദ്ദേഹം മന്ത്രിസ്ഥാനം ചോദിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് യു ഡി എഫ് അദ്ദേഹത്തെ ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിലേക്ക് ഘടകകക്ഷിയായിട്ട് പരിഗണിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട മലപ്പുറത്തെ ഏതെങ്കിലും ജില്ലയിൽ ഏറ്റവും ശക്തനായ ഒരു എതിരാളിയോട് തന്നെയായിരിക്കും അദ്ദേഹം മത്സരിക്കുക. എടുത്തു പറയേണ്ടത് ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെ ആയിരിക്കും, അദ്ദേഹത്തോട് തന്നെ ആയിരിക്കും, പിന്നെ റിയാസ് മുഹമ്മദിനോട് തന്നെയായിരിക്കും പി വി അൻവർ ഏറ്റുമുട്ടുക എന്നുള്ള ചില സൂചനകൾ ഇപ്പോൾ വരുന്നുമുണ്ട്.